സസ്യ പുരാണം ഓട്ടൻതുള്ളൽ. രചന ശിവപ്രസാദ് പാലോട്. ആലാപനം തുള്ളൽ കലാകാരൻ അനീഷ് മണ്ണാർക്കാട്. എന്നാലിനിയൊരു കഥയുര ചെയ്യാം, എന്നുടെ മനസ്സിൽ തോന്നിയ പോലെ, എന്നുടെ മനസ്സിൽ തോന്നിയ പോലെ. മുറ്റത്തുള്ളൊരു തൈമാവിന്മേൽ, മുറ്റത്തുള്ളൊരു തൈമാവിന്മേൽ പറ്റി വളർന്നിടുന്നൊരു കൂട്ടർ, മുറ്റത്തുള്ളൊരു തൈമാവിന്മേൽ പറ്റി വളർന്നിടുന്നൊരു കൂട്ടർ. ഇത്തിക്കണ്ണി മരവാഴച്ചെടി, ഇത്തിക്കണ്ണി മരവാഴച്ചെടി ഒത്തവ രണ്ടും വാഴുന്നല്ലോ. ഇത്തിക്കണ്ണി മരവാഴച്ചെടി ഒത്തവ രണ്ടും വാഴുന്നല്ലോ. എടോ വാഴേ, എടോ വാഴേ എന്നു വിളിക്കാമെങ്കിലും, വാഴേ എന്നു വിളിക്കാമെങ്കിലും ഒട്ടും പാഴല്ലിവൻ എന്നോർക്ക. വാഴേ എന്നു വിളിക്കാമെങ്കിലും ഒട്ടും പാഴല്ലിവനെന്നോർക്ക. മണ്ണിൽ വാഴും വാഴയതല്ല, മണ്ണിൽ വാഴും വാഴയതല്ല, മരത്തിൽ വാഴും വാഴയിതല്ലോ. മണ്ണിൽ വാഴും വാഴയതല്ല, മരത്തിൽ വാഴും വാഴയിതല്ലോ. വേരുകൾ കൊണ്ടു പിടിച്ചിടുന്നു, വേരുകൾ കൊണ്ടു പിടിച്ചിടുന്നു മരമതു വാഴാൻ വീടേ പോലും. വേരുകൾ കൊണ്ടു പിടിച്ചിടുന്നു മരമതു വാഴാൻ വീടേ പോലും. വേരുകൾ കൊണ്ടു വലിച്ചിടുന്നു, വേരുകൾ കൊണ്ടു വലിച്ചിടുന്നു ഈർപ്പം വായുവിൽ നിന്നേ തന്നെ. വേരുകൾ കൊണ്ടു വലിച്ചിടുന്നു ഈർപ്പം വായുവിൽ നിന്നേ തന്നെ. വേരുകൾ കൊണ്ടു വലിച്ചിടുന്നു, വേരുകൾ കൊണ്ടു വലിച്ചിടുന്നു ലവണം വായുവിൽ നിന്നേ തന്നെ. വേരുകൾ കൊണ്ടു വലിച്ചിടുന്നു ലവണം വായുവിൽ നിന്നേ തന്നെ. ഹരികഥവും ചേർന്നതു പിന്നെ ചിരമതു തീർപ്പു സ്വയമാഹാരം. ഹരിതകവും ചേർന്നതു പിന്നെ ചിരമതു തീർപ്പു സ്വയമാഹാരം. എന്നാൽ ചൊല്ലാം മറ്റൊരു കാര്യം, എന്നാൽ ചൊല്ലാം മറ്റൊരു കാര്യം, ഇത്തിൽ ചെടി തന്നെ കാര്യം. എന്നാൽ ചൊല്ലാം മറ്റൊരു കാര്യം, ഇത്തിൽ ചെടി തന്നെ കാര്യം. ഇത്തിൽ വേരുകൾ മാവുമരത്തിൽ, ഇത്തിൽ വേരുകൾ മാവുമരത്തിൽ കുത്തിക്കയറും ആണികൾ പോലെ. ഇത്തിൽ വേരുകൾ മാവുമരത്തിൽ കുത്തിക്കയറും ആണികൾ പോലെ. ജലവും ലവണവുമെല്ലാം ഇങ്ങനെ, ജലവും ലവണവുമെല്ലാം ഇങ്ങനെ കട്ടുമുടിച്ചു ഭുജിച്ചിടുന്നു. ജലവും ലവണവുമെല്ലാം ഇങ്ങനെ കട്ടുമുടിച്ചു ഭുജിച്ചിടുന്നു. ഹരിതകമതു ചേർന്നതിനാലേ, ചിരമതു തീർപ്പു സ്വയമാഹാരം. ഹരിതകമതു ചേർന്നതിനാലേ ചിരമതു തീർപ്പു സ്വയമാഹാരം. ഇത്തിൽ വളരും കൊമ്പുകളെല്ലാം, ഇത്തിൽ വളരും കൊമ്പുകളെല്ലാം ചത്തതുപോലെ ഉണങ്ങിയിടുന്നു. ഇത്തിൽ വളരും കൊമ്പുകളെല്ലാം ചത്തതുപോലെ ഉണങ്ങിയിടുന്നു. മരവാഴ ചെടി വാഴും കൊമ്പിന് വാട്ടവുമില്ല കോട്ടവുമില്ല. മരവാഴ ചെടി വാഴും കൊമ്പിന് വാട്ടവുമില്ല കോട്ടവുമില്ല. മരവാഴച്ചെടിയെപ്പി ഫൈറ്റും അർദ്ധപരാധം ഇത്തിളുമല്ലോ. മരവാഴച്ചെടിയെപ്പി ഫൈറ്റും അർദ്ധപരാധം ഇത്തിളുമല്ലോ.